പാവപ്പെട്ടവരോടുള്ള ആ ഈശോയുടെ സാന്നിധ്യത്തെ ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ സെമിനാരിൽ ചേർന്നത്. അങ്ങനെ അപ്രകാരം ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ അടുത്ത് അത് പിതാവിൻ്റെ ആ പാവപ്പെട്ടവരോടുള്ള, പ്രായമായവരോടുള്ള, ദുർബലരോടുള്ള ആ ഒരു സ്നേഹമൊക്കെ അടുത്ത് കാണുവാനും ആ ഒരു ശൈലിയിൽ കൂടുതൽ ആഴപ്പെടുവാനായിട്ടും ഈ കഴിഞ്ഞ വർഷങ്ങൾ എനിക്കൊരു അനുഗ്രഹമായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ വിചാരിക്കുന്നത് എൻ്റെ എളിയ രീതിയിൽ ഞാൻ വിവിധ രാജ്യങ്ങളിൽ ഒക്കെ ചെയ്ത എളിയ ശുശ്രൂഷയ്ക്ക് ദൈവം തരുന്ന കൃപയായിട്ട് മാത്രമാണ് ഞാൻ അതിനെ കാണുന്നത്. അത് തീർച്ചയായിട്ടും ആഗോള സഭയുടെ വലിയൊരു ദാനമാണ്. ഇതൊരു വ്യക്തിപരമായ ദാനമല്ലല്ലോ, വ്യക്തിപരമല്ല, ഇത് ആ ദൈവാനുഗ്രഹമാണ് കേട്ടോ.
തീർച്ചയായിട്ടും സീറോ മലബാർ സഭയുടെയും changanacherry അതിരൂപതയുടെ പ്രത്യേകിച്ച് എല്ലാ ആശംസകളും നേരുന്നു. നമ്മുടെ കോച്ചേരി പിതാവിനെ പോലെ തന്നെ changanacherry യിൽ നമുക്ക് അച്ഛൻ്റെ മെത്രാഭിഷേകമൊക്കെ കാണാനുള്ള ഒരു വലിയ ഭാഗ്യം ഉണ്ടാകുമോ?
ഞാൻ പറഞ്ഞതുപോലെ
വിളിച്ചിട്ട് കിട്ടിയില്ല.
സുഫിനെ ഈ ദിവസങ്ങളിലെ കാണുള്ളൂ. അത് കഴിഞ്ഞ് എൻ്റെ വ്യക്തമായ ഒരു തീരുമാനം നമുക്ക് അറിയത്തുള്ളൂ.
തീർച്ചയായിട്ടും അച്ഛൻ അങ്ങനെ ഒരു changanacherry യിൽ തന്നെ നടക്കണമെന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടല്ലോ അല്ലേ?
അവരൊക്കെ ഇനി എപ്പം വരുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ശരി. അഭിവന്യ ഭൗതി പിതാവിൻ്റെ കബറിടത്തെങ്കിൽ പോയി പ്രാർത്ഥിച്ച് വേണം ഈ ദാനം സ്വീകരിക്കാനെന്ന് തീർച്ചയായിട്ടും ഞാൻ ആത്മാർത്ഥമായിട്ടും പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യും.
ഞങ്ങൾക്കൊരു ബ്ലെസ്സിങ് കൂടെ നൽകി.
കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ.